നമസ്കാരം. മലപ്പുറത്തെ mpox കേസ് പുതിയ വകഭേദമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇന്ത്യയിലെ ആദ്യ ക്ലേഡ് വൺ ബി കേസാണിതെന്നും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന വകഭേദമാണ് ഇതെന്നുമാണ് വിവരം. പുതിയ വകഭേദം കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. യു എ ഇയിൽ നിന്നും എത്തിയ ആളിലാണ് മലപ്പുറത്ത് കഴിഞ്ഞ ആഴ്ച രോഗം സ്ഥിരീകരിച്ചത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിൽ എത്തിയ വൈറസാണ് mpox വൈറസ്. mpox ബാധിച്ച രോഗിയിൽ നിന്ന് സ്പർശനത്തിലൂടെ മറ്റൊരാളിലേക്ക് രോഗം പകരാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കോങ്കോയിലാണ് രോഗമാദ്യമായി സ്ഥിരീകരിച്ചത്. malappuram സ്വദേശിയായ മുപ്പത്തഞ്ചുകാരനാണ് ഇന്ത്യയിലാദ്യമായി ഈ രോഗം സ്ഥിരീകരിച്ചത്. രോഗിയുടെ ശരീരസ്രവങ്ങൾ, രോഗി ഉപയോഗിച്ച വസ്തുക്കൾ എന്നിവ വഴിയും രോഗം പകരാം. ദേഹത്ത് കുമിളകൾ, പനി, തലവേദന, പേശിവേദന തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. കുട്ടികളിലും രോഗപ്രതിരോധശേഷി കുറഞ്ഞവരിലും രോഗം ഗുരുതരമാകാം. സംസ്ഥാനത്ത് mpox സംബന്ധമായ പ്രതിരോധത്തിനും ഫലപ്രദമായ ചികിത്സയ്ക്കുമായി പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി അറിയിച്ചു. കേസുകൾ കൂടുകയാണെങ്കിൽ അതനുസരിച്ച് നടപടികൾ സ്വീകരിക്കും. എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എയർപോർട്ടുകളിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തി അഞ്ച് ലാബുകളിൽ പരിശോധനാ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കൂടുതൽ ലാബുകളിൽ പരിശോധനാ സൗകര്യങ്ങൾ ഒരുക്കും. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിനെ അറിയിച്ച് ചികിത്സ തേടണം. സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ mpox ലക്ഷണങ്ങളുമായി ആരെങ്കിലും എത്തിയാൽ ആരോഗ്യവകുപ്പിനെ വിവരം അറിയിക്കണമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.